സമകാലികം.
മേരി ഷെല്ലി രചിച്ച ഫ്രാങ്കൻസ്റ്റൈൻ എന്ന ഇംഗ്ലീഷ് നോവൽ ലോക പ്രശസ്തമാണ്. ജീവന്റെയും മരണത്തിന്റെയും രഹസ്യങ്ങൾ തേടുന്ന വിക്ടർ ഫ്രാങ്കൻസ്റ്റൈൻ എന്ന പ്രതിഭാശാലിയായ ശാസ്ത്രജ്ഞൻ ഒരു ഭീകര സത്വത്തെ സൃഷ്ടിക്കുന്നു. എന്നാൽ ഈ ഭീകരരൂപിക്കുമേൽ വിക്ടറിന് നിയന്ത്രണം നഷ്ടപ്പെടുന്നതോടെ അത് തന്റെ സ്രഷ്ടാവിന്റെ തന്നെ ജീവിതം നശിപ്പിക്കുന്നതാണ് ഈ നോവലിന്റെ ഇതിവൃത്തം. ആയിരത്തി എണ്ണൂറ്റി പതിനെട്ടിൽ ഇത്തരമൊരു നോവൽ എഴുതിയ മേരി ഷെല്ലിയുടെ ദീർഘദർശിത്വത്തെ ഇന്ന് ലോകം ശ്ലാഘിക്കുന്നു. മനുഷ്യന്റെ ഏറ്റവും മികച്ച സൃഷ്ടികളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി ഫ്രാങ്കൻസ്റ്റൈന്റെ ഭീകരസത്വത്തെ പോലെ ആയിത്തീരുമോ എന്ന് പലരും ഭയക്കുന്നു. ചാറ്റ് ജി പി ടി പോലുള്ള എ ഐ അധിഷ്ഠിത സേവനങ്ങൾ സാധാരണക്കാർക്കും പ്രാപ്യമാവുകയും എ ഐക്ക് എന്തെല്ലാം സാധിക്കും എന്നതിനെക്കുറിച്ച് സാമാന്യജനം തിരിച്ചറിയുകയും ചെയ്തതോടെയാണ് എ ഐ സംബന്ധിച്ച ചർച്ചകൾ ചൂടുപിടിക്കുന്നത്. എ ഐ വ്യാപകമായ തൊഴിൽ നഷ്ടമുണ്ടാക്കാൻ പോകുന്നു എന്ന ഭയം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നാം ഭയക്കേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ ആര്? തൊഴിൽ രംഗത്ത് ഉത്പാദനക്ഷമത വർദ്ധിപ്പിക്കാൻ ഉതകുന്നതാണ് നിർമ്മിത ബുദ്ധി പോലുള്ള പുതിയ സങ്കേതങ്ങൾ. കാൽക്കുലേറ്ററും കമ്പ്യൂട്ടറും വന്നപ്പോൾ അവയുടെ പ്രയോജനം ലഭിക്കാനായി തൊഴിൽ മേഖലയിൽ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കിയതുപോലെ എ ഐയുടെ ഗുണഫലങ്ങൾ പൂർണ്ണമായി ലഭിക്കത്തക്ക വിധം വിവിധ തൊഴിലുകൾ പരിഷ്കരിക്കപ്പെടാനാണ് സാധ്യത.
ഇതൊക്കെ കാണുമ്പോൾ, ഇത്തരത്തിലുള്ള പുതിയ സങ്കേതങ്ങൾ കാണുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തൊഴിൽ നഷ്ടത്തിനെ കുറിച്ച് ചിന്ത വന്നേക്കാം. പക്ഷെ നിലവിലുള്ള നമ്മളുടെ ഒരു കണക്കുകൾ നോക്കുമ്പോൾ തന്നെ അതിനുള്ള സാഹചര്യം എത്ര കണ്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നില്ല.
Kerala infrastructure and technology for education master trainer coordinator doctor Shanavas K.
സ്വാഭാവികമായിട്ടും ഈ നിർമ്മിത ബുദ്ധി വന്നതോടുകൂടി ഒരുപാട് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നിലവിലുള്ള തൊഴിലുകൾ ഇല്ലാതായ തൊഴിലുകൾ ഉണ്ടെങ്കിൽ കൂടി ഒരുപാട് തൊഴിലുകൾ അതിനനുസരിച്ച് പരിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ എത്ര കണ്ട് അവസരം നഷ്ടപ്പെടുമെന്ന് ചോദിച്ചാൽ നിലവിലുള്ള പല തൊഴിലുകൾ ഒരുപക്ഷെ ഇല്ലാതായേക്കാം എന്നതിനപ്പുറം ഒരു വലിയൊരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എ ഐ പല വിധത്തിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫോട്ടോഷോപ്പിന്റെ കാര്യമാണെങ്കിലും ഏത് തലത്തിലാണെങ്കിലും എ ഐ നമ്മൾ ആൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പല സങ്കേതങ്ങളും നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നാം അതിനനുസരിച്ച് പരുവപ്പെട്ടു, നമ്മളുടെ പ്രൊഡക്ടിവിറ്റി അനുസരിച്ച് കൂടി. ഈ രീതിയിലാണ് ഇപ്പോൾ പല അഡ്വർടൈസ്മെന്റുകളും നമ്മൾ കേൾക്കുന്നുണ്ടാവും. പല എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങിന്റെ അഡ്വർടൈസ്മെന്റ് പല സോഷ്യൽ മീഡിയകളിലും വരുന്നത് നമ്മൾ കാണുന്നുണ്ടാവും. ഇവിടെയൊക്കെ പറയുന്നത് എന്താണ്? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധിയിൽ കൂടി നിങ്ങൾ പരിശീലനം നേടി നിങ്ങളുടെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കൂ എന്നുള്ള ആ ഒരു തലത്തിലേക്ക് ഇതിനെ കൺവെർട്ട് ചെയ്യും. മനുഷ്യൻ അങ്ങനെയാണ്. അപ്പൊ ഒരിക്കലും ജോലി നഷ്ടപ്പെടുക എന്നുള്ളതിനേക്കാൾ ആ നിലവിലുള്ള ജോലി ഇതിനനുസൃതമായിട്ട് കൂടുതൽ പരിഷ്കരിക്കപ്പെടുക എന്നുള്ള ഒരു തലത്തിലേക്കാണ് ഇതിനെ, അതിനാണ് ഇതിന്റെ ഏറ്റവും കൂടുതൽ സാധ്യത. ആ തലത്തിലേക്കാണ് ഓരോരുത്തരും ഇതിനെ കാണുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകൾ ചില മേഖലകളിൽ നൂറ് ശതമാനം ഉപയോഗിച്ചേ പറ്റൂ. കാരണം മനുഷ്യന് അസാധ്യമായ പല കാര്യങ്ങളുണ്ട്, ചെയ്യാൻ കഴിയാത്ത അല്ലെങ്കിൽ മനുഷ്യൻ അപകടം ഉണ്ടാകുന്ന പല മേഖലകളും നമുക്ക് കണ്ടിട്ടുണ്ട്, പല ജോലികളും. ഉദാഹരണത്തിന് നമുക്കറിയാം എക്സ്പ്ലോസീവ്സ് അല്ലെങ്കിൽ നമ്മൾ ഓയിൽ പര്യവേഷണം, ഇങ്ങനെയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം ഈ മനുഷ്യൻ എന്നുള്ള ആ ഒരു എൻറ്റിറ്റിയെ മാറ്റി നിർത്തിയാലാണ് കൂടുതൽ നല്ല രീതിയിൽ അല്ലെങ്കിൽ ഭയരഹിതമായി അത്തരത്തിലുള്ള പരീക്ഷണങ്ങളും മറ്റും നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള ഒരു തലത്തിൽ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിർമ്മിത ബുദ്ധി വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നു. എന്നാൽ നിലവിൽ ഓരോരുത്തരും ഉപയോഗിക്കുന്ന ഒരു മേഖല എടുത്തു നോക്കുകയാണെങ്കിൽ അത് പരിഷ്കരിക്കപ്പെടുന്നു. തൊഴിൽ നഷ്ടം പൂർണ്ണമായും ഉണ്ടാകുന്നില്ല എന്നും പറയുന്നില്ല. കാരണം എന്താണ്, ഓട്ടോമേഷൻ വരുന്ന പല മേഖലകളുമുണ്ട്. ആ മേഖലകളിൽ തീർച്ചയായിട്ടും തൊഴിൽ നഷ്ടം ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതിന് അനുസൃതമായിട്ട് തന്നെ വികസിത രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള എ ഐ ടൂളുകളുടെ കടന്നുവരവും അതിനനുസരിച്ചുള്ള പരിഷ്കരണങ്ങളും വളരെ എളുപ്പത്തിൽ നടക്കുന്നു. നമ്മളെ സംബന്ധിച്ചും നമ്മുടെ ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണത്തിന് കമ്പ്യൂട്ടറും കാൽക്കുലേറ്ററും വന്നപ്പോൾ നമ്മളുടെ സാധാരണ നാട്ടിലെ കച്ചവടക്കാർ വരെ അതിന്റെ ഉപയോഗം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരുടെ കച്ചവടങ്ങളും മറ്റും മെച്ചപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് ജോലി സാധ്യത നഷ്ടപ്പെടുമെന്നുള്ള രീതിയിൽ നാം ചിന്തിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഇന്ന് മനുഷ്യർ ചെയ്തു വരുന്ന പല ജോലികളും നിർമ്മിത ബുദ്ധി ഏറ്റെടുക്കുന്നതിനുള്ള വിദൂര സാധ്യത പോലുമില്ല. അതേസമയം എ ഐ സാങ്കേതികവിദ്യ പഠിച്ചവർക്ക് തൊഴിൽ രംഗത്ത് മേൽക്കൈ നേടാനായേക്കാം. ശാസ്ത്രാധ്യാപകൻ വൈശാഖൻ തമ്പി.
ARTIFICIAL INTELLIGENCE എന്ന് പറയുന്നത് കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെയും ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇപ്പോൾ അത് പ്രത്യേകിച്ച് ചാറ്റ് ജി പി ടി ഒക്കെ പോലുള്ള ലാംഗ്വേജ് പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യാൻ കഴിയുന്ന ആർട്ടിഫിഷ്യൽ സങ്കേതങ്ങളിലേക്ക് വരുമ്പോഴാണ് അത് കൂടുതലൊരു ഹൈപ്പിലേക്ക് പോകുന്നത്. പക്ഷെ അതിന്റെ പേരിൽ നമ്മൾ ഇതിനെ ഒരുപാട് പേടിക്കേണ്ടതുണ്ടെന്ന് വ്യക്തിപരമായിട്ട് എനിക്ക് അഭിപ്രായമില്ല. കാരണം മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും കമ്പ്യൂട്ടറിന് ചെയ്യാൻ പറ്റുമെന്നുള്ള വിദൂര സാധ്യത പോലും നിലവിൽ നമ്മുടെ മുമ്പിലില്ല. ഉദാഹരണത്തിന് ഈ സെൽഫ് ഡ്രൈവിംഗ് കാർസ് അല്ലെങ്കിൽ ഓട്ടോണമസ് വെഹിക്കിൾസ് എന്ന് പറയുന്ന ഐഡിയ ഇതുപോലെ ഹൈപ്പ് ചെയ്യപ്പെട്ട ഒന്നാണ്. പക്ഷെ അത് മനുഷ്യൻ ഓടിക്കുന്നത് പോലെ സുരക്ഷയെ ഒക്കെ പരിഗണിച്ചുകൊണ്ടും അല്ലെങ്കിൽ മറ്റു പല ഓരോ നിമിഷവും മാറുന്ന തീരുമാനമെടുക്കലുകൾ നിരന്തരം നടത്തുന്ന മനുഷ്യൻ ബ്രെയിൻ ചെയ്യുന്നത് പോലുള്ള ഒരു പ്രക്രിയ അതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നൽ പക്ഷെ വന്നുകൊണ്ടാകണം ഇപ്പൊ അതിനെക്കുറിച്ചൊരു ഹൈപ്പ് നമുക്ക് കേൾക്കാനില്ല. നിരത്തിൽ ഇങ്ങനെ കൊമേഴ്സ്യലായിട്ട് ഇപ്പോഴും സെൽഫ് ഡ്രൈവിംഗ് കാറുകളൊന്നും വലിയ രീതിയിൽ പോപ്പുലർ ആയിട്ടുമില്ല. ഞാൻ പറയുന്നത് ഇത് വരുന്ന സമയത്ത് അത് പരക്കെ ചർച്ച ചെയ്യപ്പെടും. അത് മുമ്പ് കാണാത്ത പല രീതിയിലും അത് പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു കൗതുകവും ഒരു എക്സൈറ്റ്മെന്റും ഒക്കെ എന്നതിനപ്പുറത്തേക്ക് മനുഷ്യനെ ജോലി കളയാനോ അല്ലെങ്കിൽ വലിയ രീതിയിൽ ഭീഷണിപ്പെടുത്താനോ ഒന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മാത്രമല്ല, എപ്പോഴും ഇപ്പൊ നമ്മളിപ്പോ കമ്പ്യൂട്ടർ വരുമ്പോൾ അതുവരെ മാനുവലായിട്ട് ചെയ്തിരുന്ന കമ്പ്യൂട്ടിംഗ് ഒക്കെ കമ്പ്യൂട്ടറിനെ കൊണ്ട് ചെയ്യിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും അത് ചെയ്തിരുന്ന കുറെ ആളുകൾക്ക് കമ്പ്യൂട്ടർ വരുമ്പോൾ ആ ജോലി ചെയ്യേണ്ടതില്ലാതെ വരും. കുറെ കഴിയുമ്പോൾ അങ്ങനെ ഇപ്പൊ ടൈപ്പിസ്റ്റ് എന്ന് പറയുന്നൊരു ജോലി ഒരു പക്ഷേ പതിയെ പതിയെ എല്ലാവരും ടൈപ്പ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് കമ്പ്യൂട്ടർ കീബോർഡിൽ ടൈപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ പ്രസക്തമല്ലാതാകുന്നത് പോലെയുള്ളൊരു മാറ്റം വന്നേക്കാം. പക്ഷെ അത് മനുഷ്യനെ റീപ്ലേസ് ചെയ്യുമെന്നുള്ള രീതിയിലുള്ള പേടിയൊക്കെ അസ്ഥാനത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റൊരു പുതിയൊരു ഉപകരണം വരുമ്പോൾ തീർച്ചയായിട്ടും ആ ഉപകരണം നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ആളിന് ഒരു അപ്പർ ഹാൻഡ് കൈവരും. ഇപ്പോൾ ചാറ്റ് ജി പി ടി പോലുള്ള സങ്കേതങ്ങളോ ഡിസൈൻ ചെയ്യുന്നതിനുള്ള ആർട്ടിഫിഷ്യൽ സങ്കേതങ്ങളോ ഒക്കെ വരുമ്പോൾ അത് കൂടുതൽ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ആളിന് ഒരുപക്ഷെ ആ തൊഴിൽ മുന്നേറാൻ പറ്റുമായിരിക്കും. പക്ഷെ മനുഷ്യനെ അവിടെ നിന്ന് മാറ്റാൻ കഴിയും എന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല.
മനുഷ്യന്റെ എല്ലാ സൃഷ്ടികൾക്കുമുള്ളതുപോലെ നിർമ്മിത ബുദ്ധിക്കും പരിമിതികളുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ചില ജോലികൾ എളുപ്പമാക്കി കൊടുക്കാൻ സാധിക്കുമെങ്കിലും മനുഷ്യന്റെ സർഗാത്മകതയ്ക്ക് പകരം നിൽക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ആവില്ല. സൗണ്ട് എഞ്ചിനീയറും വയലിനിസ്റ്റുമായ ഓംകാരദാസ് ഒ എസ്.
ഇപ്പോൾ എ ഐ വെച്ചിട്ട് കുറേ നമുക്ക് കാര്യങ്ങൾ കുറേ എളുപ്പമാവുന്നുണ്ട്. പക്ഷെ എന്നാലും അതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. ഇപ്പം എങ്ങനെ പോയാലും ഇത് പ്രീസെറ്റായിട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിന് എന്താണോ അതിന് പറഞ്ഞു കൊടുത്തേക്കണത് അത് മാത്രമേ അതിന് ചെയ്യാൻ കഴിയുള്ളൂ. അത് കൂടുതൽ ഇപ്പോൾ ഒരു മനുഷ്യനെ പോലെ ക്രിയേറ്റിവിറ്റി വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമ്മളൊരു വോയിസ് ഓവർ ചെയ്യാനായിട്ട് ഇപ്പം നമ്മൾ എന്താണോ വേണ്ടത് അത് മാറ്റർ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എ ഐ വെച്ച് ചെയ്ത് അത് നമുക്കൊരു വോയിസ് ആയിട്ട് ഔട്ട് കിട്ടും. പക്ഷെ ആ ഔട്ട് കിട്ടിയിട്ട് കാര്യമില്ല. കാരണം അതിൻ്റെ നമ്മൾ കൊടുത്തേക്കുന്നതിൻ്റെ മാറ്ററിൻ്റെ മീനിങ്ങോ അതിൻ്റെ ഫുൾ സ്റ്റോപ്പുകളോ കാര്യങ്ങളോ ഒന്നും നോക്കാതെയാണ് എ ഐ വരുന്നത്. അപ്പോൾ അതെന്തായാലും നമുക്കൊരു റെഫറൻസിന് വേണ്ടി വെക്കാം, അല്ലാതെ മനുഷ്യനെ മാറ്റിയിട്ട് അത് വെച്ച് റെക്കോർഡ് ചെയ്ത് അതിൻ്റെ ഔട്ട് കറക്റ്റ് എടുത്ത് കൊടുക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വയലിൻ നമുക്ക് സോഫ്റ്റ്വെയറിലും വായിക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് ലൈവായിട്ടും വായിക്കാൻ പറ്റും. പക്ഷേ ഈ സോഫ്റ്റ്വെയറിൽ വായിക്കുന്നത് നമ്മൾ ലൈവായിട്ട് വായിക്കുന്ന ആ ഡൈനാമിക്സോ കാര്യങ്ങളൊന്നും അത്ര പെർഫെക്ഷനായിട്ട് നമുക്ക് സോഫ്റ്റ്വെയറിൽ കിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇതും വരുന്നത്. ഒരാൾ നമ്മൾ വയലിൻ വായിക്കുമ്പോൾ നമുക്ക് അത് എങ്ങനെ വേണമെങ്കിലും മാറ്റി നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിനകത്ത് ഡൈനാമിക്സ് കൊടുക്കാൻ പറ്റും, അതിനകത്തൊരു ഫ്ലോനെസ് ഉണ്ടാവും. പക്ഷേ നമ്മൾ സോഫ്റ്റ്വെയറിൽ ചെയ്യുമ്പോൾ അത് നോട്ടുകൾ കറക്റ്റ് ആവുന്നല്ലാതെ അതിനകത്തൊരു ഫ്ലോനെസ് കിട്ടില്ല. അതിൽ എങ്ങനെ പോലും ഒരു ആർട്ടിഫിഷ്യൽ സംഭവം അടിക്കും, ലൈവായിട്ട് വായിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇതിലും വരിക. പെട്ടെന്ന് പണി തീർക്കാൻ പറ്റും, പക്ഷെ അതിലൊരു ഔട്ട്പുട്ടിലൊരു ക്ലാരിറ്റി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞത് മനുഷ്യൻ തന്നെ നിർമ്മിച്ച് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അതിനെങ്ങനെ പോയാലും അതിന് അതിൻ്റെതായ ലിമിറ്റേഷൻസും അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. പക്ഷെ എങ്ങനെ പോയാലും അത് മനുഷ്യനൊരു ഭീഷണിയാവുമെന്ന് പറയാൻ പറ്റില്ല.
കലാരംഗത്തുള്ളവർക്ക് ഏറെ സഹായകമായേക്കാവുന്ന ഒരു ഉപകരണമായാണ് നിർമ്മിത ബുദ്ധിയെ കാണേണ്ടത്. കലാസൃഷ്ടിയുടെ പ്രക്രിയയിൽ സഹായിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനാകുമെങ്കിലും കലാസൃഷ്ടിയുടെ ആശയബീജവും അതിന്റെ വൈകാരിക പ്രകൃതവും ഉരുവം കൊള്ളുന്നത് മനുഷ്യ മസ്തിഷ്കത്തിൽ തന്നെയാണ്. കേരള ഡിജിറ്റൽ സർവകലാശാല dean professor doctor Ashraf S.
Creative skills അല്ലെങ്കിൽ സർഗവാസനകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന തൊഴിലുകളെ എ ഐ എങ്ങനെ ബാധിക്കുമെന്നുള്ള ചോദ്യം അത് വളരെ റെലവൻ്റ് ആണ്. കാരണം നമ്മൾ എ ഐ ആർട്ടിസ്റ്റ് വരച്ച ചിത്രങ്ങളും എ ഐയിലൂടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഡീപ് ഫേക്ക് വീഡിയോസും എ ഐ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഷോർട്ട് മൂവീസും സംഗീതമൊക്കെ നമ്മൾ നമ്മൾ നമ്മുടെ മുന്നിൽ സംഭവിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം ഇന്ന് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ടുള്ള ലാർജ് ലാംഗ്വേജ് മോഡൽസ്, അതിനൊരു എക്സാമ്പിളാണ് ഈ ചാറ്റ് ജി പി ടി പോലുള്ള ലാർജ് ലാംഗ്വേജ് മോഡൽസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡോക്യുമെന്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഒരു ലോയർ എഴുതുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് ഫാക്ട്സ്, അതിൻ്റെ ഒരു ബേസിക് വെർഷനൊക്കെ എഴുതാൻ എ ഐക്ക് കഴിയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം ക്രിയേറ്റീവ് സ്കിൽസ് വേണ്ട ജോലികളിൽ എ ഐ റീപ്ലേസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഒരു പരിധി വരെ എ ഐക്ക് നിങ്ങൾക്ക് തുടക്കമാവാൻ കഴിയുന്ന ഒരു ഔട്ട്പുട്ട് തരാൻ നിങ്ങൾക്ക് കഴിയും. നമുക്കൊരു ഡോക്യുമെന്റ് എഴുതണം, പ്രത്യേക വിഷയത്തെക്കുറിച്ചൊരു ഒരു കവിത എഴുതണം. അപ്പോൾ ആ കവിതയുടെ ഒരു ബേസിക് വേർഷൻ എ ഐ ഇന്ന് തരാൻ അതിന് കഴിവുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ജോലികൾ എ ഐ കൊണ്ട് റീപ്ലേസ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടി തന്നെ ഉദാഹരണമായി എടുക്കുകയാണെങ്കിൽ ചാറ്റ് ജി പി ടിയോട് കൃത്യമായ പ്രോംപ്റ്റുകൾ ചോദിക്കുമ്പോഴാണ് ആ ചാറ്റ് ജി പി ടി നിങ്ങൾക്ക് ആവശ്യമുള്ള ഉത്തരങ്ങൾ തരുന്നത്. അത് തന്നെയാണ് പിക്ചറുകളും മ്യൂസിക്കും ഒക്കെ ജനറേറ്റ് ചെയ്യുന്ന ജനറേറ്റീവ് എ ഐ ചെയ്യുന്നത്. അതായത് പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ്, എന്താണ് നമ്മൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്നത് അപ്പോഴൊരു ഒരു മനുഷ്യനാണ്. അപ്പോൾ ക്രിയേറ്റീവ് ജോലികൾ ഇല്ലാതാവുന്നില്ല. അതിനു പകരം പുതിയൊരു ടൂൾ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന, നിങ്ങളുടെ ക്രിയേറ്റീവ് ജോലിയിൽ സഹായിക്കാൻ കഴിയുന്ന പുതിയൊരു ടൂൾ വരികയാണ്. ആ ടൂൾ എ ഐ ടൂളാവും. അപ്പം എ ഐ ഉപയോഗിച്ച് മ്യൂസിക് ഉണ്ടാക്കുന്ന, കമ്പോസ് ചെയ്യുന്ന ഒരാളായിട്ട് നിങ്ങൾ മാറാം. അപ്പം A I assisted music composer എന്ന് പറഞ്ഞ ആ ഒരു റോളിലേക്ക് മാറാം. എ ഐ ആർട്ടിസ്റ്റ് ആവാം. എ ഐയുടെ ടൂളുകൾ ഉപയോഗിച്ച് പുതിയ ചിത്രങ്ങൾ രചിച്ചിട്ടുണ്ടാവാം. എ ഐ മ്യൂസിക് ഡയറക്ടർ ആവാം. എ ഐ ഉപയോഗിച്ച് മൂവി ജനറേറ്റ് ചെയ്യുന്ന എ ഐ മൂവി ഡയറക്ടേഴ്സ് ആവാം. അപ്പോഴും ആ സർഗവാസന അല്ലെങ്കിൽ മനുഷ്യന് വേണ്ട രീതിയിലുള്ള ആ ഒരു ക്രിയേറ്റീവ് നരേഷൻ അത് എന്തായിരിക്കണം എന്നുള്ളതൊരു മനുഷ്യ മനസ്സിൽ തന്നെ വരണം. അതായത് ക്രിയേറ്റീവ് ജോബ്സ് എവിടെയും പോകുന്നില്ല. നിങ്ങൾക്ക് ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒന്നാണ്, നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള മെക്കനൈസേഷനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഒരുപാട് ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. മെക്കനൈസേഷൻ കൂടിയപ്പോൾ വളരെ ഇൻഡസ്ട്രിയലൈസേഷനോട് കൂടി മാസ് പ്രൊഡക്ഷൻ പറ്റി. അങ്ങനെ തന്നെയാണ് എ ഐയും ക്രിയേറ്റീവ് കേപ്പബിലിറ്റി ഉള്ള എ ഐയും നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്. വേറൊരു ഡയമെൻഷൻ എനിക്ക് പറയാനുള്ളത് ഇമോഷൻ. അതായത് നിങ്ങളൊരു ടെക്സ്റ്റ് അല്ലെങ്കിൽ ഒരു പാരഗ്രാഫ് എഴുതുമ്പോൾ ആ നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളെ വായിക്കുന്ന ഒരാളുടെ മനസ്സിൽ നിങ്ങളുടെ മെന്റൽ മോഡലാണ് ആ നരേറ്റീവായിട്ടോ അല്ലെങ്കിൽ മ്യൂസിക്കായിട്ടോ ഒക്കെ വരുന്നത്. അപ്പോൾ ആ നരേറ്റീവ് നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്നതാണ്. അപ്പോൾ ആ നരേറ്റീവ് ഒരിക്കലും ഒരു എ ഐ ഉണ്ടാക്കുന്നില്ല. നിങ്ങൾ പറയുന്ന പ്രോംപ്റ്റ് അനുസരിച്ച് അതിന് വേണ്ട കൃത്യമായ റെപ്രസെന്റേഷൻ മാത്രമേ ആ എ ഐക്ക് തരാൻ കഴിയൂ. അപ്പോൾ ക്രിയേറ്റീവ് ജോബ്സിൽ ഹ്യൂമൻ ഇൻ the loop എപ്പോഴും നിർബന്ധമായിരിക്കും. അതുകൊണ്ട് ക്രിയേറ്റീവ് ജോബ്സിലും ഒരു റീപൊസിഷനിങ് അല്ലെങ്കിൽ ഒരു അപ്സ്കില്ലിംഗ്, എ ഐ ഉപയോഗിച്ചുള്ള ടൂളുകളിലേക്ക് ഒരു അപ്സ്കില്ലിംഗ് മാത്രമായിരിക്കും ഒരു ഇമ്പാക്റ്റ് ആയിട്ട് വരാൻ പോകുന്നത് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട് പല തെറ്റിദ്ധാരണകളും വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. എ ഐ ആരുടെയും തൊഴിൽ അപഹരിക്കുന്നില്ല. എന്നാൽ എ ഐ ഉപയോഗിക്കാൻ അറിയാവുന്നവർ അത് ഉപയോഗിക്കാൻ അറിയാത്തവരുടെ തൊഴിൽ അപഹരിക്കാൻ സാധ്യതയുണ്ട്. കാലിക്കറ്റ് സർവകലാശാല കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം മേധാവി ഡോക്ടർ ലജീഷ് വി എൽ.
നിർമ്മിത ബുദ്ധിയെ പറ്റിയിട്ടുള്ള ഒരു അമിത പ്രചാരം മിക്കവാറും തെറ്റിദ്ധാരണ ഉളവാക്കുന്ന രീതിയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. അതായത് പൊതുവായ തെറ്റിദ്ധാരണകൾ, അതായത് മനുഷ്യന് പകരം വയ്ക്കാവുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള നിർമ്മിത ബുദ്ധി ആൽഗോരിതങ്ങളും ആപ്ലിക്കേഷനുകളും വരുന്നത് എന്നുള്ളത് തെറ്റിദ്ധാരണ ഉളവാക്കുന്ന കാര്യങ്ങളാണ്. ഏകദേശം ഏഴ് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ചിന്തകളുടെയും ഗവേഷണങ്ങളുടെയും പരിണിതഫലമായിട്ടാണ് നാം ഇന്ന് കാണുന്ന വിവിധങ്ങളായിട്ടുള്ള വിവരാധിഷ്ഠിത നിർമ്മിത ബുദ്ധി സാങ്കേതിക വിദ്യകളുടെ പ്രയോഗങ്ങൾ നിലവിൽ വന്നത്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ അലൻ ട്യൂറിംഗ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രസിദ്ധമായ കമ്പ്യൂട്ടിംഗ് മെഷീനറി ആൻഡ് ഇന്റലിജൻസ് എന്ന പ്രബന്ധത്തിലാണ് മെഷീനുകൾക്ക് ചിന്തിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ആശയം മുന്നോട്ട് വെക്കുന്നത്. അതിനുശേഷം എക്സ്പേർട്ട് സിസ്റ്റം എന്ന നിലയിൽ പ്രത്യേകിച്ച് രോഗനിർണയത്തിലും ഷെയർ മാർക്കറ്റ് ട്രേഡിംഗ് പോലെയുള്ള പ്രത്യേക സ്പെസിഫിക് ജോലികളെ നിർവഹിക്കാൻ കഴിയുന്ന എക്സ്പേർട്ട് സിസ്റ്റം നിലവിൽ വരുന്നു. അതിനുശേഷം മെഷീൻ ലേണിംഗ് എന്ന രീതിയിലേക്ക് മനുഷ്യന്റെ ജീവശാസ്ത്രപരമായ കഴിവുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ ആൽഗോരിതങ്ങളും ഗണിത മാതൃകകളും നിലവിൽ വരുന്നു. അത് മെഷീൻ ലേണിംഗ് എന്ന രീതിയിലേക്ക് നമുക്ക് വിവിധങ്ങളായിട്ടുള്ള അപ്ലിക്കേഷനുകൾ നിലവിൽ വരുന്നു. അതിനുശേഷമാണ് ഡീപ് ലേണിംഗ്, അതിനുശേഷം ജനറേറ്റീവ് എ ഐ തുടങ്ങിയ വിവരാധിഷ്ഠിത നിർമ്മിത ബുദ്ധി ഉൽപ്പന്നങ്ങളും നിലവിൽ വരികയാണ്. കാലങ്ങളായി നടന്നു വന്ന ശാസ്ത്ര ഗവേഷണങ്ങളുടെ ഫലമായി സ്വാഭാവികമായി ഉടലെടുത്ത കണ്ടുപിടുത്തങ്ങൾ എന്ന നിലയിൽ തന്നെ വേണം നമ്മൾ ഈ വിവരാധിഷ്ഠിത നിർമ്മിത ബുദ്ധി ഉൽപ്പന്നങ്ങളെയും നാം അടയാളപ്പെടുത്തേണ്ടത്. അത്തരത്തിൽ നേരത്തെ ആണവശക്തിയുടെ ഒരുപാട് പരീക്ഷണങ്ങൾ നമ്മൾ നടത്തി, കണ്ടുപിടുത്തങ്ങൾ വന്നു. ബയോളജിക്കൽ ജീവശാസ്ത്രത്തിലാണെങ്കിൽ ക്ലോണിംഗ് പോലെയുള്ള ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ വന്നിട്ടുണ്ട്. സൈബർ രംഗത്താണെങ്കിൽ സൈബർ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ നാം നിരവധി ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. സൈബർ യുദ്ധങ്ങളിലേക്ക് വഴിവെക്കും എന്നൊക്കെ നാം ഭയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിനെയൊക്കെ അത്തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങളെ കൃത്യമായി മാനവരാശിയുടെ നന്മയ്ക്ക് വേണ്ടി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ തന്നെ ആവണം ഇത്തരത്തിലുള്ള നിർമ്മിത ബുദ്ധി കണ്ടുപിടുത്തങ്ങളെയും അതിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങളെയും നാം സമീപിക്കേണ്ടത്. വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രോത്ത് സമ്മിറ്റിൽ പ്രത്യേകം പറഞ്ഞു വെച്ചിരിക്കുന്ന ഇതാണ്: A I won't take your job, it's somebody using A I that will take your job. ഇത്തരത്തിലുള്ള ആശയം മുന്നോട്ട് വെച്ചത് പ്രശസ്തനായ സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള റിച്ചാർഡ് ബാൾഡ്വിൻ ആണ്. അതായത് എ ഐ അല്ല നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുത്തുന്നത്, എ ഐയുടെ ഉപയോഗം അറിയുന്നവരായിരിക്കും അറിയാത്തവരെ ജോലി തട്ടിമാറ്റുന്നത് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉത്കണ്ഠപ്പെടേണ്ടതില്ല. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ ശോഭനമായ ഒരു ഒരു ഭാവി തന്നെയാണ് നമുക്ക് എ ഐ ഉൽപ്പന്നങ്ങളുടെയും ഉണ്ടാകാനിടയുള്ളത്. എന്നാൽ ഒരു കാര്യം മാത്രം സൂചിപ്പിക്കുകയാണ്, ഈ കർശനമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമല്ലാതെ നിർമ്മിക്കപ്പെടുന്ന ഒരുപാട് നിർമ്മിത ബുദ്ധി ഉൽപ്പന്നങ്ങൾ ഇന്ന് വിപണിയിലെത്തുന്നുണ്ട്. ഇവ ഉണ്ടാക്കാൻ ഇടയുള്ള ദൂരവ്യാപകമായ ദൂഷ്യവശങ്ങളെപ്പറ്റി നാം മനസ്സിലാക്കണം. എവിടെയാണ് യഥാർത്ഥ അപകടം ഒളിഞ്ഞിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ നവസേവന മേഖലകൾ ഉടലെടുത്തു വന്നിട്ടുണ്ട്. അതായത് മാറുന്ന തൊഴിലിടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് വീട്, ഒരു കോവിഡ് കാലഘട്ടത്തിലൊക്കെ നമ്മുടെ വീട് ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളും ലോകോത്തര യൂണിവേഴ്സിറ്റികളൊക്കെ നമ്മുടെ വീടിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. അതുപോലെ കോർപ്പറേറ്റ് ഓഫീസുകളും സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് സെന്ററുകളും നമ്മുടെ വീടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന മാറുന്ന തൊഴിലിടങ്ങൾ, തൊഴിലിന്റെ രീതികൾ എന്തായാലും ഇത്തരത്തിലുള്ള നിർമ്മിത ബുദ്ധി ഉൽപ്പന്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാറ്റങ്ങൾക്ക് വഴിവെക്കും എന്നുള്ളത് സംശയമില്ലാതെ പറയാൻ പറ്റും. എന്നാൽ പുതിയ നവസേവന മേഖലകളുടെ ആവിർഭാവം, പ്രത്യേകിച്ച് ഗിഗ് സേവനങ്ങൾ നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യ രംഗത്തും ഗതാഗത രംഗത്തും സാമ്പത്തിക രംഗത്തും ഭക്ഷ്യ വിതരണ രംഗത്തുമൊക്കെ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള എ ഐ പ്ലാറ്റ്ഫോമുകളുടെ ആപ്പുകളുടെയും ഒരു ആവിർഭാവത്തോടു കൂടി ഒരുപാട് ജോലി സാധ്യതകളും അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലുള്ള മാറ്റങ്ങളും തൊഴിലിടങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അത്തരത്തിലുള്ള ചില ചൂഷണങ്ങൾ നമുക്ക് തടയേണ്ടതായിട്ടുണ്ട്. അതായത് ഈ മേഖലയിൽ ഉണ്ടാവാനിടയുള്ള ധാർമ്മികവും സാമൂഹികവും നിയമപരവുമായ പ്രശ്നങ്ങളെ നമുക്ക് പരിഹരിക്കേണ്ടതുണ്ട്. എന്നാൽ ഇവയെല്ലാം മനുഷ്യന്റെ അധ്വാന ഭാരം ലഘൂകരിക്കാൻ ഉതകുന്നവയാണ്. അപ്പോൾ വരും കാലഘട്ടങ്ങളിൽ എ ഐ നേരിട്ട് തൊഴിലുകൾ നഷ്ടപ്പെടാൻ ഒരിക്കലും കാരണമാവില്ല. എന്നാൽ എ ഐ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് ജോലികൾ ചെയ്യാൻ അറിയുന്നവർ സ്വാഭാവികമായും അറിയാത്തവരെ പല മേഖലകളിലും പകരം വെക്കാൻ ഇടയുണ്ട്. അതായത് ഇത്തരം സാങ്കേതിക വിദ്യകൾ എത്രയും പെട്ടെന്ന് സ്വായത്തമാക്കുകയും നമ്മുടെ തൊഴിലിടങ്ങളിൽ നമുക്ക് അതിന്റെ ഗുണഫലങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവരായിരിക്കും അത് കഴിയാത്തവരെ റീപ്ലേസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ പകരം വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധ്യമാവുന്നത്.
നിർമ്മിത ബുദ്ധി നിലവിൽ മനുഷ്യന്റെ പ്രജ്ഞയ്ക്കും പ്രതിഭയ്ക്കും പകരം നിൽക്കും വിധം വളർന്നിട്ടില്ല. നമ്മുടെ ചിന്തയുടെ ആഴമോ വികാരങ്ങളുടെ പരപ്പോ സർഗാത്മകതയുടെ ഔന്നത്യമോ യന്ത്രബുദ്ധിക്ക് പ്രാപ്യമല്ല. എന്നാൽ എ ഐയെ നാം നിത്യജീവിതത്തിൽ കൂടുതൽ കൂടുതൽ ആശ്രയിക്കാൻ തുടങ്ങുന്നതോടെ അതിന്റെ സാങ്കേതിക വിദ്യയും പ്രയോഗവും പഠിക്കുക എന്നത് അനിവാര്യമാകുന്നു. നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന നയം തന്നെയാവും നല്ലത്. ശാസ്ത്രത്തിനോ സാങ്കേതിക വിദ്യയ്ക്കോ നൈസർഗികമായ നന്മയോ തിന്മയോ ഇല്ല എന്നതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. ഉപയോഗിക്കുന്നവരുടെ നന്മയോ തിന്മയോ ആണ് സാങ്കേതിക വിദ്യയുടെ സ്വഭാവം നിർണ്ണയിക്കുക. സാങ്കേതിക വിദ്യയുടെ മേൽ നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെടുമ്പോഴാണ് അത് ദുരുപയോഗം ചെയ്യപ്പെടുന്നതും ചൂഷണത്തിനുള്ള ഉപാധിയാകുന്നതും. അപ്പോഴാണ് ഫ്രാങ്കൻസ്റ്റൈൻ തത്വങ്ങൾ സൃഷ്ടിക്കപ്പെടുക. മനുഷ്യന്റെ മസ്തിഷ്കത്തിന് ഇളവ് നൽകാൻ വേണ്ടി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ തൊഴിൽ ചെയ്യുന്ന കരങ്ങളെ നിഷ്ക്രിയമാക്കുകയില്ല എന്ന് തന്നെ നമുക്ക് കരുതാം.
നിർവഹണം അഖിൽ സുകുമാരൻ. സഹായം റെനീഷ് ജോർജ്.
സമകാലികം.